കൈ കാണിക്കൂ.
പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ. ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം
തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ.
തിരുവോണക്കാറ്റിൽ നടമാടുമ്പോൾ
കളഭക്കൂട്ടുണ്ടോ തിലകം ചാർത്താ?
പൂത്തിരുവോണം പൊൻതിരുവോണം പൂത്തിരുവോണം പൊൻതിരുവോണം.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
കാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
വ്യാധികൾ
വ്യാധികളൊന്നുമില്ല,
ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, തുള്ളിച്ചാടി മറിഞ്ഞ തിരുനക്കര പൂപോരാഞ്ഞ് തിരുമാന്ധാംകുന്നിൽ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂമാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.